ആപ്പിളിൽ ഏറ്റവും കൂടുതൽ വിറ്റാമിൻ അടങ്ങിയിരിക്കുന്ന എവിടാ പറഞ്ഞേ?
തൊലിക്കല്ലേ?
എന്നോടാന്നോ?
അല്ലേ, അതിന്റെ തൊലിക്കല്ലേ?
ആ കറക്റ്റ് ഉത്തരം. ഇരുന്നേ കണ്ട കേട്ട് പണിയടിയാന്ന് പറയുന്നത് കേട്ടവൻ.
പതപ്പിച്ചെടുത്തോ, പതപ്പിച്ചെടുത്തോ.
എടാ, ആ ചായ എങ്ങോട്ടാടാ പോയത്? സാധാരണ ഈ സമയത്തിനുള്ളിൽ വന്ന് കേറേണ്ടതാ. എന്നെ ചുമ്മാ നാണം കെടുത്തത്. വന്ന് കേറുന്നുണ്ടോ?
അന്തസ്സും ആഭിജാത്യമുള്ളവർക്ക് കയറി വരാൻ പറ്റുമോ ഇതിനങ്ങോട്ട്?
ആരായി പറയുന്നേ? ഞങ്ങളുടെ അപ്പൂപ്പന്റെ ബലിച്ചോറ് ഫ്രിഡ്ജിനകത്ത് കയറ്റി പിറ്റേന്ന് തിളപ്പിച്ചൂറ്റി അത് മീൻചാറ് കൂട്ടി തിന്നവനായി അത് തന്നെ നല്ലത്.
കയ്യിലിട്ട് വേണം കേക്കെടുക്കാൻ.
ഒരുപാട് നരമ്പുകളെ കണ്ടിട്ടുണ്ട്. ഈ ബ്ലൗസ് ഒക്കെ ഇട്ട് കേക്കെടുത്തിട്ട് ഇവന്മാർക്ക് എന്ത് സുഖം കിട്ടാനാ ഞാൻ കിട്ടുന്നവർക്ക്. കണ്ട സാർ, എന്തോന്ന് ബ്ലൗസ് ഇട്ട്.
ടീച്ചറെ, ആദ്യത്തെ ലൈൻ ഒന്ന് പറയാമോ?
ഇത് കുട്ടികളോടൊക്കെ പറയാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല. അശോകൻ എന്നായിരുന്നു പേര്. ഞങ്ങളുടെ വീട്ടുകാരും സമ്മതിച്ചില്ല. എവിടെയോ വില്ലേജ് ഓഫീസറായിട്ട് ഇരിക്കുക.
ടീച്ചറുടെ ആദ്യത്തെ ലൈനല്ല, അദ്ദേഹത്തിന്റെ ആദ്യത്തെ ലൈൻ.
ടീം കളറില്ലയോ? വീട്ടിൽ ഗർഭിണിയായിട്ടോണ്ട് വരാം.
പുള്ളി ഇതൊക്കെ നേരത്തെ സെറ്റ് ചെയ്ത് വെച്ചേക്കൂടെ.
അല്ലേ സംഭവം? പോയിട്ട്
കല്യാണത്തിന്.
പഴംപൊരി ഉണ്ടല്ലോ. ആ തരാം. ഒരു മിനിറ്റ്,
ഇരിക്ക് കേട്ടോ, ഇരിക്കെ, കേറി ഇരിക്കെ. ഇതെന്നാ ഈ കാണിക്കണേ?
ഉറങ്ങുവാടാ, ഒന്ന് ഉണർത്തിയതാ.
പുതിയൊരു സംഭവം ഇറങ്ങിയിട്ടുണ്ട് കൊച്ചു പിള്ളേർ ചെയ്യുന്നത്.
എന്താണ് സംഭവം?
ഈ ലിപ്പ് ലോക്ക്. അത് നമ്മൾ ചെയ്ത എങ്ങനെയാണ് സാറിന്റെ അഭിപ്രായം?
വേറെ കുഴപ്പമൊന്നുമില്ല. പിന്നെ രണ്ടുപേരെയും സെറ്റ് വല്ല അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോവാൻ നോക്കാം.
ഇതെന്തോ അടിപോലെ ഇരിക്കണത്, വളയണില്ല.
എടാ, മയിലെണ്ണ ഒന്ന് തൂത്തു കൊടുക്കാം.
മയിലെണ്ണ വെട്ടി കഴിഞ്ഞാൽ ഏത് വളയാത്ത സാധനവും വളയും. കുറച്ച് എനിക്ക് വച്ചേക്കണേ.
എന്തിനാ?
ഒരു സാധനത്തിന് വളക്കാനുണ്ട്.
ഓമന തിങ്കൾ കിടാവോ,
ഓമന തിങ്കൾ കിടാവോ, നല്ല കോമള ശ്യാമള പൂവോ, പൂവിലുറങ്ങും മധുവോ, പായിലുറങ്ങും രഘുവോ.
രഘു അല്ലടാ പോയ കിടക്കുന്ന രഘു അല്ല.
അച്ഛൻ മരിച്ചു കിടക്കണ്. ബന്ധുക്കളെല്ലാം കൂടെ വന്നു നിന്നിട്ട് എവന്റെ അടുത്ത് ചോദിച്ച് അച്ഛൻ എങ്ങനെ മരിച്ചെന്ന്. ഇവ റിവ്യൂ പറയും പോലെയാണ് അച്ഛന്റെ മരണം പറഞ്ഞത്. ആ അച്ഛൻ മരിച്ചതാണ്, അച്ഛൻ ഇന്നലെ ഒരു കുഴപ്പമില്ലായിരുന്നേ അച്ഛന്, അച്ഛൻ മരിച്ചതാണോ അതോ അച്ഛനെ ഇവൻ കൊന്നതാണോ?
ചെറിയ രീതിയിൽ കൃഷിയൊക്കെ ഉണ്ടല്ലേ?
എവിടെ?
കണ്ണാടിക്കൂട്ടിൽ ടിഷ്യൂ കൾച്ചർ കൃഷിയൊക്കെ നടത്തുന്നുണ്ടല്ലോ.
കഴിഞ്ഞ മാസം എടുത്ത് കളയാൻ പറഞ്ഞതാ സുഖിയൻ.
നിങ്ങൾ ഗൾഫിൽ പോയതുകൊണ്ട് ആർക്കെന്താ പ്രയോജനം മനുഷ്യ ഉണ്ടായത്? ഈ വീട്ടുകാർക്കോ എന്റെ അമ്മയ്ക്കോ കൂടെ പിറപ്പുകളോ ഉണ്ടായോ? എന്തിനധികം പറയുന്നു? അമ്മേ, എനിക്കന്ന് 5-ഓ 6-ഓ വയസ്സ് പ്രായമുണ്ട്. അമ്മയ്ക്ക് അറിയുമോ ഇല്ലെന്ന് അറിയത്തില്ല.
ഇല്ലടാ, കാരണം ഞാൻ ജനിച്ചിട്ടില്ലല്ലോ.
കേട്ടോ, അമ്മയ്ക്ക് പോലും അറിയത്തില്ല.
കാണിക്കുവാ.
എന്താ ഊർക്കം വലിച്ചതോ? അത് ഞാൻ പറഞ്ഞ ആ പാട്ട് പഠിപ്പിക്കരുത്, പാടിപ്പിക്കാൻ നമ്മൾ ഉറങ്ങിപ്പോയി.
എന്താ ടീച്ചറെ, അനിതും ടീച്ചറും എന്റെ വീട്ടിലാ?
എന്റെ വീട്ടിലാ? ഇത് ക്ലാസ് റൂമായത്.
അയ്യോ.
മിനിമോളെ, വാ, നമുക്ക് വീട്ടിലേക്ക് പോകാം. വരൂ, നമുക്ക് വീട്ടിലേക്ക് പോകാം.
വിട്ടു കൊടുക്കാതെല്ലാം വെച്ച് കേട്ടോ, ഊരിപ്പോകുന്നു.
അതല്ല.
എന്റെ ദൈവമേ. ദൈവം കേക്കത്തില്ല.
ഇത്ര അടുത്ത് തന്നെ ഞാൻ പോലും കേട്ടിട്ടില്ല മുട്ടം ഫീഡ്ബാക്ക് ഉണ്ടായിട്ട്. പിന്നെ ആ കാണാൻ പറയാതിരിക്കുന്ന ദൈവം.
ഭർത്താവ്
ഭർത്താവ് കാട്ടിൽ കയറി കാട്ടാനിക്ക് വാരിക്കുഴി വെച്ചെന്ന് പറഞ്ഞ ഇപ്പൊ ജയിലില്ല.
അപ്പൊ ഞാൻ തിരക്കിന്ന് പറയണ്ട, വേറൊന്നും കൊണ്ടല്ല, നമുക്ക് 5 സെന്റ് വസ്തുവുള്ളു. അതിൽ ഈ വാരിക്കുഴിയും കൂടെ വന്നു കഴിഞ്ഞാൽ വീട്.
കേൾക്കുന്നോടാ?
അമ്മ അടിക്കല്ലെന്ന്.
ഞാൻ നീ കണ്ടിട്ടില്ലയോ? നിലവിളക്ക് കത്തിച്ച് വെച്ച് തൊഴുകൈയോടെ ഞാൻ ഇങ്ങനെ ഒരു നിപ്പുണ്ട്.
അമ്മ പ്രാർത്ഥിക്കുന്നായിരുന്നു. ഞാൻ വിചാരിച്ചു നിലവിളക്കിന്റെ കൂമ്പിന്റെ ലെവൽ നോക്കുമായിരിക്കും.
ഞാൻ മാറി.
തന്മാത്ര എന്നാൽ എന്ത്?
തന്മാത്ര എന്നാൽ എത്രമാത്രമാണോ അത്രമാത്രമാണ് തന്മാത്ര.
കൊടുക്ക്, കൊടുക്കാത്ത എന്നാ?
കാര്യമില്ല.
എന്നാ കൊടുക്കാത്ത?